എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിച്ചില്ല. ചില പേഴ്സണൽ പ്രോബ്ലംസ് കൊണ്ടാണ് വീഡിയോസ് ഇടാൻ സാധിക്കാതിരുന്നത്. അതിന് ഞാൻ ആദ്യം ക്ഷമ ചോദിച്ചങ്ങളിൽ മനസ്സിലാക്കിയ പോലെ നമ്മുടെ നിയമത്തിന് വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കിയാലോ. നമുക്ക് ഇന്നത്തെ ക്ലാസ് അത് തന്നെ ആക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയ പോലെ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾ, അതായത് ക്രിമിനൽ ലോസ് 164 വർഷം പഴക്കമുള്ളതായിരുന്നു. നമ്മുടെ IPC അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ. നിയമം അനുസരിച്ച് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത എന്നിവയാണ് അവയുടെ പുതിയ പേരുകൾ. ഇത് കഴിഞ്ഞ ഡിസംബർ 21-നാണ് പാർലമെൻറ്റ് പാസ്സാക്കിയിരുന്നത്. Indian Penal Code, Code of Criminal Procedure, Indian Evidence Act എന്നീ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള മൂന്ന് ബില്ലുകളാണ് അന്ന് അവതരിപ്പിച്ചിരുന്നത്. പുതിയ നിയമം അനുസരിച്ച് IPC ഇനി മുതൽ ഭാരതീയ ന്യായ സംഹിത 2023 എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. CrPC ഇനി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയായും ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഭാരതീയ സാക്ഷ്യവും ആയിട്ടായിരിക്കും ഇനി അറിയപ്പെടുക. 1860-ൽ തയ്യാറാക്കിയതായിരുന്നു നമ്മുടെ IPC. Code of Criminal Procedure, അതായത് CrPC 1973-ൽ ഉള്ളതായിരുന്നു. ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872-ലും. ഇതിനു പകരം കൊണ്ടുവന്ന മൂന്ന് നിയമസംഹിതകളും കഴിഞ്ഞ വർഷം പാർലമെൻറ്റ് പാസ്സാക്കിയതായിരുന്നു. അതിനുശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ ഇവ നിയമമായിരുന്നു. പുതിയ നിയമമനുസരിച്ച് തീവ്രവാദം, ആൾക്കൂട്ടക്കൊല, ദേശീയ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കുള്ള ശിക്ഷകൾ കൂടുതൽ കർശനമാക്കുന്നതാണ് പുതിയ നിയമം അനുസരിച്ച്. ആൾക്കൂട്ടക്കൊലയ്ക്ക് വധശിക്ഷയോ ജീവപര്യന്തം തടവ് ശിക്ഷയോ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂട്ടബലാത്സംഗത്തിനാണെങ്കിൽ 20 വർഷം തടവ് ലഭിക്കുന്നതാണ്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റകരമാക്കി മാറ്റിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിൽ 20 പുതിയ കുറ്റങ്ങൾ ചേർത്തപ്പോൾ IPCയിൽ നിലവിലുണ്ടായിരുന്ന 19 വ്യവസ്ഥകൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. 33 കുറ്റങ്ങൾ തടവ് ശിക്ഷയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതിയ നിയമം വന്ന അർദ്ധരാത്രിക്ക് ശേഷമുള്ള പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമൊക്കെ പുതിയ നിയമവ്യവസ്ഥിതി പ്രകാരമായിരിക്കും. അതിനു മുൻപുണ്ടായിരുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി ഉണ്ടായിരിക്കുക. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 12-നായിരുന്നു ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ പാർലമെൻറ്റിൽ ഈ നിയമത്തിന് കരട് അവതരിപ്പിച്ചിരുന്നത്.
അതിനുശേഷം അതിൻ്റെ അമെൻമെൻറ്റ്സ് നടത്തി ഡിസംബർ 13-ന് പുതുക്കി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ 25-ന് രാഷ്ട്രപതി അംഗീകാരവും നൽകിയ ബില്ലാണ് ഇത്. കാലഘട്ടത്തിന് അനുയോജിക്കാത്ത കൊളോണിയൽ കാലഘട്ടത്തിലെ നിയമങ്ങൾക്ക് പകരമാണ് പുതിയ നിയമങ്ങളെന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യൻ ജനങ്ങൾക്കും ഊന്നൽ നൽകുന്നതാണ് പുതിയ നിയമങ്ങളെന്നായിരുന്നു ബില്ലുകൾ ലോകസഭയിലെത്തിയപ്പോൾ അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പുതിയ നിയമങ്ങളനുസരിച്ച് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 60 ദിവസത്തിനകം കോടതി കുറ്റപത്രം സമർപ്പിക്കണം. ഇതോടൊപ്പം കേസിൽ വാദം പൂർത്തിയായി 30 ദിവസത്തിനകം വിധി പറയണമെന്നാണ് പുതിയ നിയമം അനുസരിച്ചിട്ട് പറയുന്നത്. വിധി പ്രസ്താവത്തിന് ശേഷം അതിൻ്റെ പകർപ്പ് 7 ദിവസത്തിനകം നൽകുകയും വേണം. കസ്റ്റഡിയിലെടുത്ത ആളുടെ കുടുംബത്തെ പോലീസ് രേഖാമൂലം അറിയിക്കണം. അതുപോലെ ഓഫ്ലൈനായും ഓൺലൈനായും വിവരങ്ങൾ നൽകേണ്ടതായിട്ട് ഉണ്ട്. 7 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷയുള്ള കേസുകളിൽ ഒരു വനിതാ കോൺസ്റ്റബിൾ പോലീസ് സ്റ്റേഷനിലുണ്ടെങ്കിൽ ഇരയുടെ മൊഴി രേഖപ്പെടുത്തി നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടത് പോലീസാണ് എന്നാണ് പുതിയ നിയമം അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ. തടവുകാരുടെ കാര്യം എടുത്തു നോക്കുവാണെങ്കിൽ ജയിലിൽ വർദ്ധിച്ചു വരുന്ന തടവുകാരുടെ ഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സിവിൽ സെക്യൂരിറ്റി കോഡിൽ വലിയ മാറ്റം തന്നെ വരുത്തിയിട്ടുണ്ട്. നിയമത്തിൻ്റെ 479-ാമത്തെ വകുപ്പ് പ്രകാരം വിചാരണ തടവുകാരൻ ശിക്ഷയുടെ മൂന്നിലൊന്നിൽ കൂടുതൽ ജയിലിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആദ്യമായി കുറ്റകൃത്യം ചെയ്യുന്ന തടവുകാർക്ക് മാത്രമേ ഈ ഇളവ് ലഭിക്കുന്നുള്ളൂ. ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചെയ്ത ഇത്തരം തടവുകാർക്ക് ജാമ്യം ലഭിക്കില്ല. ഇതിനു പുറമെ ശിക്ഷ ഇളവ് സംബന്ധിച്ചും മാറ്റങ്ങൾ വലുതായിട്ട് വരുത്തിയിട്ടുണ്ട്. അത് 18 വയസ്സിന് മുകളിലുള്ള ഭാര്യയുമായി നിർബന്ധിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ബലാത്സംഗമായി കണക്കാക്കില്ല. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ബലാത്സംഗത്തിൻ്റെ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സെക്ഷൻ 69-ൽ ഇതിൽ പ്രത്യേക കുറ്റമായി കണക്കാക്കിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനവുമായി ആരെങ്കിലും ബന്ധത്തിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ വാക്ക് പാലിക്കാൻ ഉദ്ദേശിക്കാതിരിക്കുകയോ ജോലിയോ സ്ഥാനക്കയറ്റമോ വാഗ്ദാനം ചെയ്ത് ബന്ധത്തിലേർപ്പെടുകയോ ചെയ്താൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പരമാവധി ശിക്ഷ 10 വർഷമായിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജയിൽ ശിക്ഷയും IPCയിലെ ബലാത്സംഗത്തിൻ്റെ പരിധിയിൽ വരുന്നതായിരിക്കും ഇത്. രാജ്യദ്രോഹം എന്ന വകുപ്പ് ഒഴിവാക്കി ദേശദ്രോഹം എന്ന വകുപ്പ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കർശന ശിക്ഷ തന്നെയാണ് വരുത്തിയിട്ടുള്ളത്. ഭീകരവാദത്തിന് കർശന ശിക്ഷയുണ്ട്. അതുപോലെ പെൺകുട്ടികളെ 18 വയസ്സിൽ താഴെ കൂട്ടമായി പീഡിപ്പിക്കുന്ന കേസുകളിൽ വധശിക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ആൾക്കൂട്ട കൊലയും വധശിക്ഷ നൽകാവുന്ന കുറ്റമായിട്ട് മാറ്റിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയും കബളിപ്പിച്ചുമുള്ള പീഡനങ്ങൾക്ക് കൂട്ടപീഡനങ്ങൾക്കും 20 വർഷം വരെ തടവ് ശിക്ഷയുണ്ട്. വാട്സാപ്പ് സംഭാഷണങ്ങളും ഇലക്ട്രോണിക് രേഖകളും തെളിവുകളായിട്ട് എവിഡൻസ് ആക്ട് അനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതുവരെ അത് തെളിവുകളായിട്ട് വാട്സപ്പ് സന്ദേശങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ കോടതികളെ സംബന്ധിച്ചൊരു വെല്ലുവിളിയായിട്ട് എതിർവാദം കേട്ട് കഴിഞ്ഞാൽ കേസുകൾ 2 തവണയിൽ കൂടുതൽ നീട്ടിവെക്കാനാവില്ല എന്ന് പുതിയൊരു രീതിയിൽ വന്നിട്ടുണ്ട് നിയമത്തിൽ. FIR ഇട്ട് 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കണമെന്നും കോടതിക്ക് ആവശ്യമുണ്ടെങ്കിൽ 90 ദിവസം കൂടി അനുവദിക്കാമെന്നും വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയായാൽ പരമാവധി 180 ദിവസം മാത്രമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കുറ്റപത്രം ലഭിച്ച് 60 ദിവസത്തിനുള്ളിൽ കോടതി നടപടികൾ പൂർത്തിയാക്കുകയും വേണം. വിചാരണ പൂർത്തിയാക്കി 30 ദിവസത്തിനകം വിധി പ്രസ്താവിക്കുകയും വേണം. ഉത്തരവ് പറഞ്ഞ് 7 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ പകർപ്പ് ഓൺലൈനായിട്ട് ലഭ്യമാക്കണം. 7 വർഷത്തിലധികം ശിക്ഷ ലഭിക്കാവുന്ന കേസുകൾ ഇരയുടെ സമ്മതമില്ലാതെ പിൻവലിക്കാനാവില്ല. പരിശോധന, റെയ്ഡ് എന്നിവയിലെല്ലാം മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യണം. അതുപോലെ റെയ്ഡിന് വിധേയനാകുന്നയാൾക്കും ആവശ്യമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. പോലീസ് റെക്കോർഡ് ചെയ്യുന്നതിന് 24 മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് കൈമാറുകയും വേണം. റെക്കോർഡിംഗ് തെളിവില്ലാത്ത ഒരു കുറ്റപത്രത്തിനും സാധുത ഉണ്ടായിരിക്കുകയുമില്ല. കസ്റ്റഡിയിലെടുത്ത് കുറേ ദിവസം ചോദ്യം ചെയ്ത് പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന രീതി ഒഴിവാക്കി അതിനുശേഷം പകരം ഓരോ സ്റ്റേഷനിലും കസ്റ്റഡിയിലെടുക്കുന്നയാളുടെ കുടുംബത്തെ വിവരം അറിയിക്കാൻ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. രേഖപ്പെടുത്താത്ത കസ്റ്റഡിക്ക് ആ ഉദ്യോഗസ്ഥൻ ഉത്തരവാദിയായിരിക്കുന്നതാണ്. പെറ്റി കേസുകളിൽ സാമൂഹിക സേവനവും ശിക്ഷയായിട്ട് നൽകിയിട്ടുണ്ട്. ഏതു പരാതിയിലും 90 ദിവസത്തിനകം പരാതിക്കാരനെ നടപടിയുടെ വിവരം അറിയിച്ചിരിക്കണം. പിടിച്ചുപറിയും മോഷണത്തിൻ്റെ പരിധിയിലാക്കി ശിക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ പ്രതി ഒളിവിലായാൽ അയാളുടെ അഭാവത്തിൽ ശിക്ഷ വിധിക്കാൻ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. വിദേശ അടിമത്തത്തിൻ്റെ ശേഷിപ്പുകളുള്ള നമ്മുടെ പുരാതന നിയമങ്ങൾ അഴിച്ചു പണിയേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. ശിക്ഷ നടപ്പിലാക്കാൻ മാത്രമായിരുന്നു ബ്രിട്ടീഷ് നിയമങ്ങൾ. തികച്ചും ഭാരതീയപരമായ പുതിയ നിയമത്തിൽ നീതി ലഭ്യമാക്കുന്നതിനാണ് പ്രാധാന്യമുള്ളത്. കേസുകൾ അനന്തമായി നീണ്ടുപോകുന്ന സാഹചര്യം ഇല്ലാതാക്കി സത്വര നീതി നടപ്പിലാക്കുക എന്നതാണ് ഈ നിയമങ്ങളുടെ മുഖ്യ ഘടകമെന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പ്രഖ്യാപിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. കൊലപാതകം അതുപോലെ തന്നെ പുതിയ വകുപ്പ് വന്നിട്ടുണ്ട്. പുതിയ വകുപ്പുകൾ വന്നാൽ നിയമപാലകർക്കും കോടതികൾക്കും മറ്റും അത് പരിചയമാകുന്നതുവരെ പഴയ വകുപ്പുകൾ കൂടി ബ്രാക്കറ്റിൽ നൽകിക്കൊണ്ടാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരിക. ഉദാഹരണത്തിന് കൊലപാതകം പുതിയ വകുപ്പ് 101 അനുസരിച്ചിട്ടാണ്. 302 എന്ന IPC വകുപ്പ് ബ്രാക്കറ്റിലായിട്ട് എഴുതിയിട്ടായിരിക്കും പുതിയ നിയമങ്ങൾ ചേർത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ നിയമത്തിൻ്റെ ഏകദേശം ഒരു ബേസിക്സ് എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും പുതിയതായിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻസായിട്ട് രേഖപ്പെടുത്തുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Thanks for watching.